ചേട്ടാ, നമ്മുടെ അമൃത ടിവിയിൽ പല ജോണർ ഓഫ് ഷോസ് ഉണ്ട്. entertainment ഷോസിൽ വളരെ പോപ്പുലർ ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു ഷോ ആണ് നമ്മുടെ comedy മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഷോ. ഇത് എന്താ പറയുക, പുതിയ ടാലൻസിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ അമൃത TV ഒരുക്കിയിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
ശരി.
അതിൽ പലരും ഇന്ന് വളരെ വൈറലായ താരങ്ങൾ കൂടിയാണ്. അതിൽ നിന്നും വളരെ പോപ്പുലർ ആയിട്ടുള്ള രണ്ടാൾക്കാര് ഇന്ന് ജയേട്ടന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ഒരു പെർഫോമൻസുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ഞാൻ അവരെ വിളിച്ചോട്ടെ?
Please please.
ചേട്ടാ, ഇവിടെ നമ്മുടെ പൂരം കളറാക്കാനായിട്ട് ഇവിടെ എത്തിച്ചേരാത്ത കുറച്ച് താരങ്ങളെ ഞങ്ങൾ തൊണ്ടേ കയറ്റിക്കൊണ്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് താരങ്ങളായാലോ?
ഓ.
ഓക്കെ, നമ്മുടെ രാജുവേട്ടൻ ഇവിടെ വരികയാണെങ്കിൽ പൃഥ്വിരാജ് അദ്ദേഹത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ സിനിമയിൽ അദ്ദേഹം ഒരു പാട്ട് പാടുന്നുണ്ട്.
ശരി.
അതെങ്ങനെയാണെന്ന് നോക്കാം. കാറ്റത്താടില്ലേ കാറ്റാടി, തരുത്തുരുമ്പില്ലേ കാറ്റാടി, കരുത്തുള്ള സ്റ്റീലി കാറ്റാടി, കാലാകാലങ്ങളിൽ കാറ്റാടി. എങ്ങനെയുണ്ട്?
അപ്പം നമ്മുടെ മിന്നൽ മുരളി എന്ന സിനിമയിലൂടെ നമുക്കിപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു താരമാണ് നമ്മുടെ ഗുരു സോമസുന്ദരം. അദ്ദേഹം നമ്മുടെ ഈ ഫ്ലോറിൽ വരികയാണ്. നമ്മുടെ ജയേട്ടൻസ് പൂരത്തിൽ വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും സംസാരിക്കാൻ നോക്കുന്നത് കണ്ടു നോക്കാം.
തീർച്ചയായിട്ടും.
ரொம்ப சந்தோஷமாக இருக்குது. என்ன சொல்கிறதுன்னு தெரியாது. அது ரொம்ப ஆச்சரியமாக இருக்குது எனக்கு. அந்த ரோல் வந்த பின்னாடி மிஸ்டர் பேசில் ஜோசப் தான் அவருடைய டைரக்டர். கோதா குஞ்சிராமன 2 படம் எடுத்திருக்காரு. அவர் கதை சொன்னோன்னே நான் ரொம்ப ஷகைட்டேன் நிஜமாங்க. ஏன்னா நிறைய பேர் அதுக்காக வர்றதுக்கு வாய்ப்பு இருந்தது அந்த ரோல் எடுக்கிறதுக்கு. ஏன்னா அப்படி ஒரு ரோல், ஏன்னா மலையாள வரலாற்றுலேயே ஒரு சூப்பர் ஹீரோ படம், அதில் சூப்பர் வில்லன் ரோல்.
ചേട്ടാ, നമ്മുടെ ആടിനകത്തെ അറക്കൽ അബു നമ്മുടെ സൈജു കുറുപ്പിന്റെ വോയിസ് ഒന്ന് ചെയ്യാം. കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പിനെ കയ്യേർത്തപ്പോ നല്ല കട്ട ചോറിയ മുഖത്തീർത്ത്. ഷാജിയേട്ടാ, നമ്മൾ പോലും അറിയാൻ നമ്മൾ അധോലോകമായിരിക്കുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളാണ് യഥാർത്ഥ നായകന്മാർ എഴുന്നേൽക്കുന്നത്.
അടുത്തായിട്ട് ഞാൻ ജയേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ വോയിസ് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ജയേട്ടൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമാണ്.
ശരി.
ഓൺലൈൻ എന്ന എന്താ പറയുക, ആളുകൾ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒന്നാണ് ഓൺലൈൻ ന്യൂസുകൾ. അതിൽ എനിക്ക് വളരെ നല്ല കാര്യം തന്നെ, കാരണം എപ്പോഴും പുതിയ പുതിയ വാർത്തകൾ അറിഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷേ ഒരു കാര്യം മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, വായിക്കാൻ വേണ്ടിയിട്ട് വളരെ വില കുറഞ്ഞിട്ടുള്ള ക്യാപ്ഷൻസ് യൂസ് ചെയ്യാതിരുന്നാൽ നല്ലതായിരിക്കും തോന്നിയിട്ടുണ്ട്. നല്ല വാർത്തകളിലൂടെ ഒരു വായിച്ച ഒരു ദിനം തുടങ്ങാന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്.
Thank you. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു താരമാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആക്ടർ ഷൈൻ ടോം ചാക്കോ. അദ്ദേഹം ഈ നമ്മുടെ ജയേട്ടൻസ് പൂരത്തിൽ വരുവാണെങ്കിൽ എങ്ങനെയായിരിക്കും സ്റ്റേജിൽ സംസാരിക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ചേട്ടാ, നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും ജയേട്ടൻസ് പൂരത്തിൽ വരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഇപ്പൊ ചിലര് പറഞ്ഞു നടക്കണത് എന്താന്ന് വെച്ചാൽ ഞാൻ നോർമലല്ല എന്നാണ് പറയുന്നത്. അല്ലേ, എൻ്റെ നോർമലല്ലല്ലോ, ഇവിടെ ഗാന്ധിജിയുടെ നോർമല്.
സലീമേട്ടന് ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇപ്പോഴെന്തായിരിക്കും സംസാരിക്കുക എന്നുള്ളത് ഞാനൊന്നിൻ്റെ ഇതിലൊന്ന് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ജയേട്ടൻസ് പൂരം വളരെ നല്ല രീതിയിൽ വലിയ ആഘോഷമാണ് അമൃത TV-യിൽ നടക്കുന്നത്. പക്ഷെ ഞാനിവിടെ വെളിയിലൊക്കെ നോക്കി, പൂരമാകുമ്പോ ഒരു ആനയൊക്കെ കാണണ്ടേ? ആനയെ കണ്ടില്ല. പക്ഷേ ആനയില്ലെങ്കിലും ഗംഭീര ഒരു പൂരമായിരുന്നു ജയേട്ടൻസ് പൂരം.
നമ്മുടെ പ്രേതം സിനിമയിൽ ജയേട്ടൻ അഭിനയിച്ച പ്രേതം സിനിമയിൽ നമ്മുടെ വിനീതേട്ടൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് അനുഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വിനീതേട്ടൻ ഇങ്ങോട്ട് വരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. ചേട്ടാ, സത്യം പറയാതെ എനിക്ക് ഇപ്പോൾ ചേട്ടനെ കണ്ടപ്പോൾ തന്നെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ചേട്ടൻ സ്ഫൂരത്തിൽ വരാൻ കഴിഞ്ഞാൽ. ഇപ്പോൾ ചേട്ടനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് ആ പ്രേതം സിനിമയിൽ ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്. അതിൻ്റെ ഇതാണ്: ഒരുത്തിക്ക് പിന്നിൽ പണ്ട് നടന്നിട്ടു തേഞ്ഞു പോയ ചെരുപ്പിരുന്നുറങ്ങുന്ന വഴി ബാക്കി. എന്തായാലും ചേട്ടൻ സ്ഫൂരത്തിൽ വരാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you, thank you so much.